നമസ്കാരം. wayanad ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ജോലി നൽകാൻ സർക്കാർ തീരുമാനിച്ചു. ഇന്നത്തെ ക്യാബിനറ്റ് തീരുമാനത്തിലാണ് ശ്രുതിക്ക് സർക്കാർ ജോലി പ്രഖ്യാപിച്ചത്. വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് ശ്രുതി പ്രതികരിച്ചു. ജോലി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇത് കാണാൻ എൻ്റെ ഇച്ചായനില്ലല്ലോ എന്ന സങ്കടമേയുള്ളൂ എനിക്കെന്നും ശ്രുതി പറഞ്ഞു. കുടുംബത്തിലുള്ളവർക്കും സന്തോഷമുണ്ടെന്നും വയനാട്ടിൽ തന്നെ ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഇതിനായുള്ള നടപടികളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ശ്രുതി പറഞ്ഞു. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ ഒൻപത് ബന്ധുക്കളെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ഇതിനു പിന്നാലെ ഏക ആശ്രയമായിരുന്ന ജെൻസനെ നഷ്ടമായി. കൽപ്പറ്റയിലെ വാടക വീട്ടിൽ നിന്ന് ലക്കിടിയിലേക്ക് പോകവെയാണ് ജെൻസണും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ ബസ്സിലിടിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ പിറ്റേന്ന് മരണത്തിന് കീഴടങ്ങിയായിരുന്നു. ശ്രുതിയുടെ ബന്ധുക്കൾ മരിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസത്തിനു ശേഷം വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു കുടുംബം. ഇതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി ജെൻസനെ മരണം തട്ടിയെടുത്തത്. ബന്ധുക്കൾക്കൊപ്പം കോഴിക്കോട് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു മരണം അപകടത്തിന്റെ രൂപത്തിലെത്തിയത്. ഡ്രൈവിംഗ് സീറ്റിലായിരുന്ന ജെൻസന് തലയ്ക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവം അനിയന്ത്രിതമായ നിലയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച യുവാവിനെ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കിയ ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. ജെൻസണും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന ഒൻപത് പേർക്കും വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്നു. ജെൻസണായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് ചെറിയ പരിക്കേറ്റിരുന്നു. മറ്റുള്ളവർക്ക് കാര്യമായ പരിക്കേറ്റിരുന്നില്ല. അപകടത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നിരുന്നു. wayanad ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തെ ആകെ ദുരന്തം കവർന്നപ്പോഴും തനിച്ചായി പോയതായിരുന്നു ശ്രുതി. പക്ഷേ അപ്പോഴും വർഷങ്ങളായി പ്രണയിച്ച് വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരൻ ജെൻസൺ ശ്രുതിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ശ്രുതിയും കൂട്ടരും സഞ്ചരിച്ച വാനും കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സുമായിരുന്നു കൂട്ടിയിടിച്ചത്. കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്നു ജെൻസണും ശ്രുതിയും. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളടക്കമുള്ള കുടുംബാംഗങ്ങൾ നഷ്ടമായ ചൂരൽമല സ്വദേശികളായ ലാവണ്യ, ശ്രുതി, ശ്രുതിയുടെ പ്രതിശ്രുത വരൻ അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ജെൻസൺ, ശ്രുതിയുടെയും ലാവണ്യയുടെയും ബന്ധുക്കളായ മാധവി, രത്നമ്മ, ആര്യ, അനിൽകുമാർ, അനൂപ് കുമാർ ഉൾപ്പെടെയുള്ളവർക്കായിരുന്നു അന്നത്തെ അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് വാൻ വെട്ടിപ്പൊളിച്ചായിരുന്നു പുറത്തെടുത്തത്. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. അച്ഛൻ ശിവണ്ണനെയും അമ്മ സബിതയും അനിയത്തി ശ്രേയയും അന്നത്തെ ഉരുളെടുത്തു. കുടുംബത്തിൽ ഒൻപത് പേരെയായിരുന്നു ശ്രുതിക്ക് ഒറ്റയടിക്ക് നഷ്ടമായത്. കല്യാണ ആവശ്യത്തിനായി സ്വരൂപിച്ചിരുന്ന നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും ഉരുളെടുത്തു കൊണ്ടുപോയി. കോഴിക്കോട് ജോലി സ്ഥലത്തായതിനാലായിരുന്നു ശ്രുതി രക്ഷപ്പെട്ടത്. പത്ത് വർഷമായി പ്രണയത്തിലായിരുന്നു ശ്രുതിയും ജെൻസണും. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ജെൻസണും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അതേസമയം ഇതോടൊപ്പം തന്നെ wayanad ഉരുൾപൊട്ടലിനെ തുടർന്ന് മാതാപിതാക്കൾ നഷ്ടമായവർക്ക് ധനസഹായം നൽകാനും ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇരു മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ആറ് കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപ വീതവും മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ട എട്ട് കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും നൽകുന്നതിന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പായിരിക്കും ഇത് നൽകുക.